ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയുമായി ബന്ധപ്പെട്ടാണ്. കൊ- തൊഴിലുറപ്പിലെ കൂലി വരുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഏർ പിന്നെ പണം വന്നിട്ടില്ല, എപ്പോഴാണ് വരിക, ഏർ പണവുമായി ബന്ധപ്പെട്ട് യാതൊരു അറിയിപ്പുമില്ലല്ലോ, ഇനി പണം വരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു കമൻറ്റുകൾ കമൻറ്റുകളായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഒത്തിരി ആളുകൾ ഏർ പൈസ വന്നിട്ടില്ല എന്നുള്ള കമൻറ്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകളുടെ അക്കൗണ്ടിലേക്ക് പൈസ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ എത്തിയിട്ടില്ല എന്ന് നിങ്ങൾ തോന്നുകയാണെങ്കിൽ ഏഹ് നിങ്ങളുടെ തൊഴിൽ കാർഡ് നമ്പറും ഏത് പഞ്ചായത്താണെന്നും ജില്ല ഏതാണെന്നും പറഞ്ഞു തന്നാൽ ഞാൻ അതിന്റെ വിശദീകരണം, ആ, എന്താണ് അതിന്റെ പ്രശ്നം എന്നുള്ളതോ അത് മ- നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നിങ്ങളുടെ ജില്ല, പഞ്ചായത്ത്, അതുപോലെ തൊഴിൽ കാർഡ് നമ്പർ, ഇന്ന വാർഡിൽ നാലാം വാർഡിൽ പന്ത്രണ്ടാമത്തെ തൊഴിൽ കാർഡ് നമ്പറാണ്. നാലിൽ നിങ്ങൾക്കറിയാമല്ലോ തൊഴിൽ കാർഡ് നമ്പർ എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത്, വാർഡിൽ എത്രാമത്തതായിട്ടാണ് ഉണ്ടാവുക എന്ന് ഏഹ് അറിയാൻ സാധിക്കും. അത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് നോക്കാൻ പറ്റുന്നതാണ്. അതിന്റെ സ്ക്രീൻഷോട്ട് ഇതിന്റെ മുന്നേ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏത് പഞ്ചായത്ത് സെലക്ട് ചെയ്യുന്നു, ഏത് ജില്ല സെലക്ട് ചെയ്യുന്നു, ആദ്യം തന്നെ കേരള സെലക്ട് ചെയ്ത്, അതുപോലെ ജില്ല സെലക്ട് ചെയ്ത്, പഞ്ചായത്ത് സെലക്ട് ചെയ്ത് അതിൽ തൊഴിൽ കാർഡ് അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ മസ്റ്റോൾ നമ്പറും ആ മസ്റ്റോൾ നമ്പറിൽ എത്ര തൊഴിൽ ദിനത്തിന് ഇറങ്ങിയെന്നും ആ, അതിൽ എത്ര പൈസ ക്രെഡിറ്റ് ആയിട്ടുള്ളതെന്നും ക്രെഡിറ്റ് ഡേറ്റ് ഡീറ്റെയിൽസ് അതിൽ കാണിക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇനി ഏ, പണം ഏ, കിട്ടിയിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ നമുക്കത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതല്ലാതെ വേറെയും സെർച്ച് എഞ്ചിനുകളുണ്ട്. ആ സെർച്ച് എഞ്ചിനുകളിലൂടെ നിങ്ങളുടെ പൈസ എത്തിയോ എന്നുള്ളത് അറിയാൻ സാധിക്കും. അപ്പോൾ അത് നി- നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ കുറേ ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അനുബന്ധ ഫോമുകൾ എങ്ങനെയാണ് ഓരോന്നിന്റെയും ഫില്ലപ്പ് ചെയ്യുക എന്നുള്ളത്. അത് റോഡ് വർക്കിന്റെത് ഉൾപ്പെടെ, അതുപോലെ തോട് വർക്ക്, അതുപോലെ മൺവരമ്പ്, മഴക്കുഴി, ഇങ്ങനെ അനുബന്ധം ആ, ഒന്നും അനുബന്ധം രണ്ടും അനുബന്ധം മൂന്നും അനുബന്ധം നാലും. അനുബന്ധം ഒന്ന് ഗ്രൂപ്പിനുള്ള ഫോമാണ്. അതിന്റെ വിശദീകരണം ഞാനിപ്പോൾ ഫുള്ളായിട്ട് ഇടുന്നില്ല. അത് അനുബന്ധ ഫോമുകൾ വെച്ച് തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അനുബന്ധം രണ്ടിൽ ഓരോ ദിവസവും എടുക്കേണ്ട വർക്കുകളുടെ ഡീറ്റെയിൽസും അനുബന്ധം മൂന്നിൽ ഒരാഴ്ച എടുത്ത വർക്കുകളുടെ ഡീറ്റെയിൽസും വെച്ചിട്ടാണ് പഞ്ചായത്തിൽ സമർപ്പിക്കേണ്ടത്. അനുബന്ധം നാല് ഓവർസിയർമാർ എന്താണ് മേറ്റുമാർ ചെയ്ത ഒരാഴ്ചയുടെ വർക്ക് എന്ന് വാല്യുവേഷൻ നടത്തി അതിന്റെ വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് എഴുതുന്ന ഫോമാണ് അനുബന്ധം നാല്. അപ്പോൾ അനുബന്ധം രണ്ടും അനുബന്ധം മൂന്നും എഴുതാനാണ് എല്ലാവർക്കും പാടുള്ളത്. അപ്പോൾ അത് ഒരു യൂണിറ്റിന് ഒരു യൂണിറ്റ് ചെയ്താൽ എത്ര ഏഹ്, പണം ലഭിക്കും എന്നുള്ളത് കണക്കാക്കിയിട്ടാണ് അനുബന്ധം രണ്ട് നമ്മൾ എഴുതുന്നത്. അത് ക- പിന്നെ നീളവും വീതിയും ആണെങ്കിൽ അതുണ്ടാവും. നീളവും വീതിയും ക- ഉയരവും ഉള്ളത് എം ക്യൂബ് കണക്കിനാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും. എൺപത് എട്ട് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത്, എൺപത് മുപ്പത്തി മൂന്ന്, എൺപത് എന്ന് പറഞ്ഞ അങ്ങനെ സ്പെസിഫിക്കേഷൻ കോഡുകളുണ്ടാവും. ആ കോഡ് അനുസരിച്ച് എഴുതുന്ന രീതിയാണ് അനുബന്ധം രണ്ടിലും അനുബന്ധം മൂന്ന് മൂന്നിലും. അനുബന്ധം മൂന്ന് ഒരാഴ്ചയിലേക്ക് എല്ലാ തൊഴിലാളികളും കൂടി, ആ ഗ്രൂപ്പിലുള്ള തൊഴിലാളികളെല്ലാം കൂടി എത്ര വർക്ക് ചെയ്തു എന്നുള്ള ഷീറ്റ് എഴുതുന്നതാണ്. റോഡ് വർക്കിലൊക്കെ ചെയ്യാനുള്ളത് അനുബന്ധം രണ്ടും മൂന്നും അധികവും ഉണ്ടാവാറില്ല. ഇനി എന്തെങ്കിലും എർത്ത് കട്ടിങ്ങോ ലെവലിങ്ങോ സർഫസ് ഡ്രസ്സിങ്ങോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ റോഡ് വർക്കിലും അനുബന്ധം രണ്ടും അനുബന്ധം മൂന്നും അനുബന്ധം നാലും ഫില്ലപ്പ് ചെയ്ത് വെക്കേണ്ടതാണ്. നോർ സാധാരണയായി റോഡ് വർക്കുകളിൽ ചെയ്യാനുള്ളത് സ്കിൽഡ് ലേബേഴ്സാണ് അധികവും ഉണ്ടാവുക. അൺസ്കിൽഡ് ലേബേഴ്സിന് സർഫസ് ഡ്രസ്സിങ് മാത്രമുള്ള ഒരു വർക്കാണ് ഉണ്ടാവുക. അത് എഴുതുന്ന ഫോമും ഞാൻ എഴുതുന്ന രീതി ഞാൻ ഫോം മുഖാന്തരം കാണിച്ചു തരാം. അധികവും അധിക പഞ്ചായത്തുകളിലും അനുബന്ധം രണ്ടും അനുബന്ധം മൂന്നും റോഡ് വർക്കുകൾക്ക് ചെയ്യുന്നതായിട്ട് കാണാറില്ല. ഇനി അതും വിശദീകരിച്ച് നിങ്ങൾക്ക് ഒരുപാട് തൊഴിൽ ദിനം സർഫസ് ഡ്രസ്സിങ്ങിനുണ്ട് എങ്കിൽ അത് തൊഴിലാളികളെ കൊണ്ട് ചെയ്യുകയും അത് തൊഴിലാളികൾക്ക് എത്ര നീളത്തിലും വീതിയിലുമാണ്, എത്ര എം സ്ക്വയറിലാണ് അത് വരിക, എം സ്ക്വയറിലാണ് എന്നും പറയാവുന്നതാണ്. അതുപോലെ ഒരുപാട് ആളുകളുടെ കമൻറ്റ് മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പൈസ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. തൊഴിലാളികളുടെ സന്തോഷത്തിന് അനുസരിച്ച്, കാരണം തൊഴിലുറപ്പ് ചെയ്തതിൻ്റെ കൂലി ലഭിക്കുക എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ് തൊഴിലാളികൾക്ക്. അപ്പോൾ തൊഴിലാളികൾക്ക് ഇതുവരെ പൈസ എത്താത്ത ഒരു നാലഞ്ച് മാസം നാല് മാസത്തോളം പൈസ അക്കൗണ്ടിൽ എത്താതിരിക്കുകയും അത് എത്തിയപ്പോൾ നിങ്ങൾക്ക് എത്താൻ പോകുന്നു എന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ പണം ലഭിച്ചിട്ടില്ല എന്നുള്ള കമൻറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും ഇനിയും പണം ലഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളത് പിന്നെ ജില്ല തിരിച്ച് പഞ്ചായത്ത് ജില്ല തിരിച്ച് ബ്ലോക്ക് തിരിച്ച് ബ്ലോക്കും വേണം, ജില്ലയും ബ്ലോക്കും വേണം, പഞ്ചായത്തും വേണം. പഞ്ചായത്ത് തിരിച്ച് തൊഴിൽ കാർഡ് നമ്പർ പറഞ്ഞു തന്നാൽ ഞാനത് സെർച്ച് ചെയ്ത് ആർക്കൊക്കെയാണെന്നുള്ളത് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ സന്തോഷ വാർത്ത ഒരുപാട് ആൾക്കാർക്ക് വന്നു. ഇനി വരാത്ത ആളുകൾ ഇനിയും ഉണ്ടാവും. കാരണം എന്തെങ്കിലും ബാക്കി അക്കൗണ്ട് പ്രശ്നങ്ങളുള്ള ആളുകളുണ്ടാവും. അത് ക്രമേണ പഞ്ചായത്തുകൾ പരിഹരിച്ച് റീ എൻട്രി ചെയ്തതിന് ശേഷം അക്കൗണ്ടിൽ എത്തുന്നതാണ്. എന്നാലും ഒട്ടുമിക്കാലും ആളുകൾക്ക് പണം അക്കൗണ്ടിൽ എത്തിയതായിട്ടാണ് വിവരം ലഭിച്ചിട്ടുള്ളത്. അതുപോലെ കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടും അതുപോലെ ബാങ്ക് അക്കൗണ്ടും ഉണ്ടായിരുന്നു, അപ്പോൾ ഏതിലേക്കാണ് പൈസ വരിക എന്ന്. നിങ്ങളുടെ ആധാർ അവസാനമായി ലിങ്ക് ചെയ്ത അക്കൗണ്ട് ഏതാണോ ആ അക്കൗണ്ടിലേക്കാണ് പണം വരിക. നേരെ മറിച്ച് പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്കാണ് പൈസ കൂടുതലായിട്ടും വരാൻ സാധ്യത. കേന്ദ്ര ഗവൺമെന്റിന്റെ നിരീക്ഷണത്തിലുള്ള ബാങ്ക് പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടുകളായതിനാൽ ആധാർ ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ പോസ്റ്റ് ഓഫീസിലേക്കാണ് വരിക. ഇതിൻ്റെ മുന്നേ അക്കൗണ്ടുകൾ എടുത്തവർക്ക് അക്കൗണ്ട് മാപ്പിംഗ് ആവാത്ത ഒരു പ്രശ്നമുണ്ടായിരുന്നു. N P C I mapping എന്ന് പറഞ്ഞത് ബാങ്കുകാർ ചെയ്യേണ്ട പ്രക്രിയയായിരുന്നു. എൻ പി സി ഐ മാപ്പിങ്ങും അതുപോലെ ആധാർ ലിങ്ക് ആവാത്ത അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ ആ അക്കൗണ്ടുകൾക്ക് പുതിയ അക്കൗണ്ട് എടുക്കുന്ന സിസ്റ്റം പറയുന്നത് പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് എത്രയും പെട്ടെന്ന് എടുത്താൽ അവർക്ക് പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്ക് പൈസ വരുമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത്തരം ആളുകൾക്ക് ഒരിക്കലും ബാങ്ക് അക്കൗണ്ടിലേക്കാവില്ല പൈസ വരുന്നത്, അവരവരുടെ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്കായിരിക്കും പൈസ വരിക. പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് ചാലു ആയി കഴിഞ്ഞാൽ പിന്നെ എല്ലാ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പണം ലഭിക്കുന്ന അക്കൗണ്ട് പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് ആയിരിക്കും. അഥവാ കൃഷി അഭിയാ അഭിയാൻ എല്ലാം എന്നെല്ലാം പറഞ്ഞ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രധാനമന്ത്രിയുടെ കൃഷി സംബന്ധമായ പണം ലഭിക്കുന്ന അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നല്ലോ, ആ അക്കൗണ്ട് പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടായി മാറും. അതുപോലെ ഗ്യാസിന് സബ്സിഡി വരുന്ന സമയത്താണെങ്കിലും, ഇപ്പോൾ ഇല്ല, സബ്സിഡി വരുന്ന സമയത്താണെങ്കിലും അങ്ങനത്തെ അക്കൗണ്ടുകൾ പൈസ എല്ലാം ഈ ആധാർ ലിങ്ക്ഡ് അക്കൗണ്ടായ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്കായിരിക്കും വരാൻ ഏറ്റവും കൂടുതൽ സാധ്യത.
അപ്പോൾ ഇതിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ പൈസ സാധ്യത എന്നല്ല, തൊഴിലുറപ്പ് പദ്ധതിയുടെ എൻ പി സി ഐ മാപ്പിങ്ങോ അല്ലെങ്കിൽ ആധാർ ലിങ്ക്ഡ് ആവാത്തതോ അക്കൗണ്ട് ആയിട്ടുള്ള ആളുകളോട് നിങ്ങൾ എത്രയും പെട്ടെന്ന് പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് എടുക്കണം, എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പഞ്ചായത്തിൽ തരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ അവരുടെ പൈസ എന്തായാലും പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്ക് മാത്രമേ പണം വരികയുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. അതിൻ്റെയും നോട്ടിഫിക്കേഷൻ ചിലപ്പോൾ നിങ്ങൾക്ക് ഫോണിലേക്ക് ഫോണുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മെസ്സേജ് വരുന്നതാണ്. അതുപോലെ തന്നെ ബാങ്കിലുള്ള സാഹചര്യത്തിലും ഒരു മൂന്നോ നാലോ മെസ്സേജ് എല്ലാമേ പിന്നെ ഒരു അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള ഫോണിലേക്ക് വരികയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു പൈസ അക്കൗണ്ട് വന്നില്ല അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട് എന്ന് കരുതിയാൽ നിങ്ങൾ ബാങ്കിൽ തന്നെ പോയി നോക്കി അത് നിങ്ങൾ പാസ്ബുക്ക് ചേർത്തി കഴിഞ്ഞാൽ ഒരുപാട് ട്രാൻസാക്ഷൻ, ഒരു മസ്റ്റോളിൽ ഏഴ് ദിവസത്തെ മസ്റ്റോളിൽ ആറ് ദിവസം പണിക്ക് ഇറങ്ങി, അടുത്ത ഏഴ് ദിവസത്തെ മസ്റ്റോളിൽ അഞ്ച് ദിവസം പണിക്കിറങ്ങിയാൽ അഞ്ച് കൂലി, ആറ് കൂലി, ഇങ്ങനെ ആറ് ഏഴ് ദിവസത്തിൽ ആറ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആറ്, അഞ്ചിറങ്ങിയാൽ അഞ്ച്, മൂന്നിറങ്ങിയാൽ മൂന്ന് കൂലി, ഇങ്ങനെ ഓരോരോ ആഴ്ചയിലും ഇറങ്ങിയ കൂലി അനുസരിച്ചിട്ടാണ് ഫണ്ട് ട്രാൻസ്ഫറിങ് ഓർഡർ പോയിട്ടുണ്ടാവുക. അപ്പോൾ അതുപോലെ പറയാനുള്ളത് ഈ ഓരോ ആഴ്ചയിലും ഇറങ്ങിയ എണ്ണത്തിനനുസരിച്ചായിരിക്കും മുന്നൂറ്റി നാൽപ്പത്തി ആറാണെങ്കിൽ കഴിഞ്ഞ വർഷത്താണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തി ആറ്, ഈ വർഷത്തിലാണെങ്കിൽ അഥവാ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ വർക്ക് എടുത്തതിൻ്റെ പൈസയാണെങ്കിൽ മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ വെച്ചിട്ട് ഓരോ ദിവസത്തെയും കാൽക്കുലേറ്റ് ചെയ്ത് ആ സംഖ്യയായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ, പുതിയ പുതിയ അറിവുമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ, എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഏറ്റവും മുന്നേ ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിലുള്ള ഓൾ ബട്ടൺ അടിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോസ് അപ്പോൾ ലഭിക്കുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബായ്.